ഹലോ ഗൈസ്, ഇന്നത്തെ dailyvlog നോക്കാം. അപ്പോൾ എൻ്റെ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഞാൻ ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം പിന്നെ അരി തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ ദാ തിളച്ച് വരുന്നുണ്ട്. അതിനുശേഷം തക്കാളി, സവാള, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം അരിഞ്ഞു വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറി അങ്ങ് ആദ്യമേ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് ആ പണി അങ്ങ് കഴിയുമല്ലോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് രാവിലെ പെട്ടെന്നൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ തക്കാളിക്കറിയാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് സവാള അരിഞ്ഞതും വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞതും കറിവേപ്പില എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി. അതിന് ശേഷം ഉണ്ടല്ലോ കുറച്ച് പൊടികൾ, അതായത് കുറച്ച് പൊടികൾ എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അതായത് മഞ്ഞൾ പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറി വരുന്ന വരുന്നിടം വരെ ഒന്ന് വഴറ്റുക. അതിന് ശേഷം നമ്മുടെ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് കുറച്ച് നേരം ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിക്കറി റെഡിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ വെണ്ടയ്ക്കയ്ക്കും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉച്ചയ്ക്കത്തേക്കുള്ളതിനാണ് കേട്ടോ. പിന്നെ നമ്മുടെ തക്കാളിക്കറിക്ക് ദാണ്ടെ അപ്പം ഉണ്ടാക്കുവാണ്. അപ്പോൾ അപ്പത്തിനായിരുന്നു നമ്മുടെ കറി ഉണ്ടാക്കി ആദ്യമേ അങ്ങ് മാറ്റി വെച്ചത്. ഇനിയിപ്പോൾ അപ്പം ഉണ്ടാക്കുന്ന പണിയും കൂടെ അല്ലേ ഉള്ളൂ. അപ്പം ഞാൻ താണ്ട് ഇപ്പുറത്തെ അടുപ്പയിലായിട്ട് വെണ്ടയ്ക്ക നമ്മൾ മെഴുക്ക് പുരട്ടാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സവാളയൊക്കെ ഒന്ന് വഴറ്റി അതൊന്ന് എടുക്കുന്ന സമയം കൊണ്ട് നോക്കിയപ്പോൾ നമ്മുടെ അപ്പം ദാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം ആദ്യം തന്നെ ദാണ്ട് എടുത്ത് മാറ്റിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് മെഴുക്ക് പുരട്ടാനായിട്ട് വീണ്ടും ആ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി പിന്നെ ദാ രണ്ടാമത്തെ അപ്പം ഉണ്ടാക്കാനായിട്ട് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഈ വെണ്ടയ്ക്കകത്തുള്ള മസാല ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾ പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് പച്ചമണം മാറുമ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ചേർത്ത് കൊടുത്തിട്ട് ഇതൊക്കെ ഇവിടെ ഇരുന്ന് ആവിയിലൊന്ന് വേകുന്നിടം വരെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, അതിൻ്റെ ആ ഒരു വെള്ളം മാത്രം മതി. അപ്പോൾ അതങ്ങ് വെന്ത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വെണ്ടയ്ക്ക നല്ല മെഴുക്കുപുരട്ടിയായിട്ട് കിട്ടും. പിന്നെ ഞാൻ എന്താണ്ട് അപ്പം ഇപ്പുറത്ത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ അപ്പവും അങ്ങനെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കുട്ടീസിന് സ്കൂളിൽ ലഞ്ചൊക്കെ കൊണ്ടുപോകേണ്ടത് കൊണ്ട് എല്ലാം അങ്ങ് രാവിലെ നല്ല തകൃതിയായിട്ട് നടക്കുകയാണ് ഗൈസ്. ഈ ഉച്ചക്കത്തേക്കുള്ള മീൻകറി സെറ്റാക്കണം. അപ്പോൾ തേങ്ങ അരച്ചിട്ട് മാങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ അതിൽ കറി തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാൻ മീനൊക്കെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മത്തിക്കുട്ടന്മാരെയാണ് കേട്ടോ വെട്ടി വെച്ചേക്കുന്നത്. പിന്നെ ആ കറിയൊക്കെ ഗ്രേവി തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞ് അപ്പത്തിൻ്റെ കൂടെ തക്കാളി കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേവിയൊക്കെ ദാണ്ട് തിളച്ച് മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി നമ്മുടെ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഈ കറി തിളച്ച് വരുന്നിടം വരെ വീണ്ടും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കറി ഇനിയും തിളച്ച് നല്ലതുപോലെ ഒന്ന് കുറുകി വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ആ കറിയും കൂടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ തേങ്ങ അരച്ചിട്ടുള്ള മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള മത്തിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉച്ചക്കത്തേക്ക് കുറച്ച് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. മുട്ടയും കൂടെ ഒന്ന് എടുത്ത് മുട്ടയും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെയായി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായി. അപ്പം എന്താ ഉച്ചക്കത്തേക്ക് ചോറും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചോറ് കഴിക്കാനായിട്ട് പിന്നെ മുട്ട വറുത്തത്, പിന്നെ നമ്മുടെ മത്തിക്കറി, നല്ല കുഴഞ്ഞ് നല്ല വറ്റി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇന്നത്തെ കുശാലായി കേട്ടോ ഊണൊക്കെ. അതുപോലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കുശാലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് കൂട്ടാക്കാൻ മറക്കല്ലേ. ടാറ്റാ.